അടിപൊളി മാംഗസിൻ. അത് കുറച്ച് പ്ലാന്റ് എടുത്തോളൂ. നമ്മൾ സാമ്പിൾ ഇതൊക്കെ സെയിൽ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും പോയി ബൾക്കായിട്ട് എടുത്തോണ്ട് വരാൻ വേണ്ടിയിട്ട് സാമ്പിളായിട്ട് എടുത്തേക്കുന്ന 1, 2, 3, 3 തട്ട് 4 തട്ടുള്ള നല്ല സുന്ദരമായ മാംഗസിൻ പഴത്തിന്റെ തൈ. നല്ല K100 എന്ന് പറഞ്ഞ വെറൈറ്റി മാംഗസിൻ പഴത്തിന്റെ തൈ ഇപ്പോഴത്തെ നിന്ന ലോഡിനകത്ത് കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. അത്യാവശ്യം ചെറിയ വെയിലുള്ളിടത്ത്, ചെറിയ വെയിലുള്ളിടത്ത് വെള്ളം കിട്ടുന്ന ഭാഗത്ത് ഗർസീനിയ ഫാമിലിയിലുള്ള സാധനമാണ് മാംഗസിൻ. അന്നേരം അങ്ങനെയുള്ള ഭാഗത്ത് വേണം വെക്കാനായിട്ട്. കൊടംപുളിയുടെ ഒരു ഫാമിലി ഗർസീനിയ ഫാമിലി എന്ന് പറയും. അന്നേരം അതിനകത്ത് വെക്കാൻ ഏറ്റവും നല്ല ഒന്നാണ് മാംഗസ്റ്റിൻ പഴത്തിന്റെ തൈ. അതിന് ചെറിയ തൈ അല്ല, ചെറിയ തൈ വേണ്ടവർക്ക് ഇവിടെ ചെറിയ തൈ ഇരിപ്പുണ്ട്. അന്നേരം വലിയ പ്ലാന്റ് വേണ്ടവർക്ക് നല്ല ഡ്രമ്മിലൊക്കെ നിർത്തി നമുക്കൊരു ചെറിയ മീഡിയം തണലിലൊക്കെ കിട്ടുക വെക്കാൻ ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. വെള്ളം കെട്ടിയിരിക്കുന്ന ഏതെങ്കിലും ഒരു ഭാഗം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇച്ചിരി ഒന്ന് ഒഴിവാക്കിയിട്ട് വെള്ളം ആവശ്യത്തിന് കിട്ടുന്ന ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് മാംഗസ്റ്റിൻ പഴം നല്ല ക്വാളിറ്റിയുള്ള നല്ല കുരുവിൽ നിന്ന് മാംസം ഇളകി വരുന്ന വെറൈറ്റിയാണ് K100 എന്ന് പറഞ്ഞ വെറൈറ്റി. അത് വാങ്ങാനായിട്ട് പറ്റും. ആസാം മൈതാനത്ത് കുറച്ച് സാമ്പിളായിട്ട് 6 എണ്ണം എടുത്തിട്ടുണ്ട്, 8-10 എണ്ണം എടുത്തിട്ടുണ്ട്. അന്നേരം അകത്തോട്ട് ഇരിപ്പുണ്ട്. അന്നേരം അതും കൂടെ ഇറക്കാം. ഇനി എന്തൊക്കെ ഐറ്റം വരുന്നത് കാണണ്ടേ? അടുത്ത വലിയ പേര, നല്ല സുന്ദരമായിട്ട് ചെറിയ കായായിട്ട് തുടങ്ങിയിട്ടുള്ള ഏറ്റവും പുതിയ വെറൈറ്റി പേരയാണ്. നമ്മൾ എന്താ പറയുന്ന അതിന്റെ പേര് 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 VNR പേര, VNR പേര. അതാണ് നല്ല സുന്ദരമായ VNR പേരയുടെ തൈ കൊണ്ടുവന്നിട്ടുണ്ട്. VNR പേര നല്ല കിടിലൻ ഒരു പേരയാണ്. എന്നാലും പുതിയതായിട്ട് ആയതുകൊണ്ട് നമ്മൾ കുറച്ച് പ്ലാന്റ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ J33 പ്ലാവ്, J33 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആ പ്ലാവ് കാണിച്ചു തരാം. അതേപോലെ തന്നെ റെഡ്, അത് ബറാബ പഴം. ദാണ്ടെ ബറാബ പഴത്തിന്റെ തൈ നോക്കിയേ. ദാണ്ടെ ഏകദേശം ഒരു 6 അടി 8 അടി പൊക്കത്തിലുള്ള കായുള്ളതൊക്കെ ഉണ്ട് അതിനകത്ത്. ബറാബ പഴത്തിന്റെ തൈ. അതേപോലെ തന്നെ പിന്നെ എന്തൊക്കെയാ ഉള്ളത് നമുക്കൊന്ന് നോക്കാം. നല്ല കിടിലൻ ജബോട്ടിക്കാബ, നല്ല ബുഷ് ജബോട്ടിക്കാബ കൊണ്ടുവന്നിട്ടുണ്ട്. സവാള, അതേപോലെ തന്നെ റെഡ് ഹൈബ്രിഡ് രണ്ട് ഐറ്റം കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പുറത്തിരിപ്പുണ്ട് ജബോട്ടിക്കാബ റെഡ് ഹൈബ്രിഡ് വെച്ചിട്ടുണ്ട്. ഇത് സബാറ പ്ലാന്റ് ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ ലോങ്ങൻ പഴത്തിന്റെ കുറച്ച് പ്ലാന്റ്, ഒരുപാടില്ല, കുറച്ച് പ്ലാന്റ് ലോങ്ങൻ. അത് ഇതാണ്ട്, ഇത് കണ്ടില്ലേ, ഇത് ഗ്രാഫ്റ്റഡ് ആണ്. ഇതാണ്ട് കണ്ടില്ലേ, ഇത് ഗ്രാഫ്റ്റഡ് ആണ്. ഗ്രാഫ്റ്റ് ചെയ്ത ലോങ്ങൻ പ്ലാന്റ് ഇതാണ്ട് ഒരു 3 കൊല്ലം കൊണ്ട് കായ്ക്കുന്ന നമുക്കത്രയും പറയാൻ പറ്റും. ഇത് നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റ് വിൽക്കുന്ന സ്ഥലങ്ങളിൽ നിന്നാണ് നമ്മൾ മാക്സിമം. ഇത് കുറെ കഷ്ടപ്പെട്ട ഈ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് ചുമ്മാ ഒന്നും പറ്റത്തില്ല അല്ലേ അണ്ണാ? അണ്ണാ എത്ര ദിവസമാണ്? 3 ദിവസം കൊണ്ട് അവിടെ കിടന്ന് ഇല്ലേ? 2-3 ദിവസം കൊണ്ട് കിടന്ന് കഷ്ടപ്പെട്ട് തന്നെ ഇരുന്ന് പോകുന്ന മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ വീഡിയോ ഇതിനകത്ത് കിടപ്പുണ്ട്. നിങ്ങൾക്ക് വേണ്ടി മാക്സിമം നല്ല പോലെ തെരഞ്ഞ് ഇവിടുന്ന് പ്ലാന്റുകൾ എടുക്കത്തുള്ളൂ. ഇവിടെ തൈകൾ ഉണ്ടാക്കുന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിച്ച ബഡിങ് ഗ്രാഫ്റ്റിംഗ് എല്ലാം നിങ്ങൾക്ക് ഇപ്പൊ അത്യാവശ്യം അറിയാം. അന്നേരം നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റുകൾ നമ്മളിവിടെ ഉണ്ടാക്കി നിങ്ങൾക്ക് തരും. വലിയ കവറിലുള്ള 21 21 കവറിലുള്ള വലിയ കലപ്പാടി മാവ്, നല്ല അടിപൊളി കലപ്പാടി മാവ്. ഇത് രണ്ടും പാരിപ്പള്ളിയിലോട്ട് കയറ്റിക്കോ. നല്ല ഉഷാറ് റെഡ് ജാക്ക് താണ്ടെ കണ്ടില്ലേ, നല്ല അടിപൊളി റെഡ് ജാക്കാണ്. നല്ല അടിപൊളി റെഡ് ജാക്ക് താണ്ടെ സെറ്റ് ചെയ്ത് നിർത്തിയേക്കുന്നത്. താണ്ടെ താഴെ വെച്ചിട്ട് നോക്കാം. താണ്ടെ ഏകദേശം ഒരു 7 അടി പൊക്കത്തിലുള്ള നല്ല സുന്ദരമായ റെഡ് ജാക്ക് ഇല നോക്ക്.
അതായത് ഡങ്സൂരിയുടെ വലുത് തിരക്കി കിടക്കുന്നവർക്ക് ദാണ്ടെ കുറച്ച്, ഒരുപാടില്ല, കുറച്ച്. ഇതെല്ലാം സാമ്പിളായിട്ട് 5 എണ്ണം 10 എണ്ണം ഇതൊക്കെയാണ് ഇപ്പൊ എടുത്തേക്കുന്നത്. അത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബൾക്ക് വേണോ നിങ്ങൾ വിളിച്ചാൽ മതി, നമുക്ക് സെറ്റ് ചെയ്ത് തരാൻ പറ്റും. അന്നേരം കോട്ടയത്തോട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ എത്തിച്ചു തരാൻ പറ്റും. പറയ ചേച്ചി, എടുത്തോ. ആ ചേച്ചി എവിടാ സ്ഥലം എവിടാ? ഓ പോയി ചേച്ചി പറയത്തില്ല, അന്നേരം ഫേസ്ബുക്കിൽ കണ്ടിട്ട് വന്നതാണ്. എവിടാ സ്ഥലം എവിടാ ചേച്ചി? പറയാം, കുഴപ്പമില്ല. ഇല്ല പിടിക്കത്തില്ല, പറ. എവിടാ എന്നാ സ്ഥലം എവിടായിരുന്നാ? ആലപ്പുഴ എന്നാ. ഓക്കെ, ആവശ്യമുള്ള നോക്ക്, ഇതായിരുന്നു. അന്നേരം ദാണ്ടെ ഇത് ഇനിയിപ്പോ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാണ്ടെ റെഡ് ജാക്ക്, റെഡ് ജാക്ക് കണ്ട് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ പിന്നെ അതേതായിരുന്നു? അത് റെഡ് ജാക്കാ. പിന്നെ J33 ഇറങ്ങാനുണ്ട്. ആ അടുത്ത ഡങ്സൂര്യ പ്ലാന്റ്, ഡങ്സൂര്യ റെഡ് ഡങ്സൂര്യാണ് ഇതാ ഇപ്പൊ ഈ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല സുന്ദരമായ ഡങ്സൂര്യ. അടുത്ത 7 അടി പൊക്കമുള്ള ഡങ്സൂര്യ കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ, അതിനകത്തോട്ട് കൊണ്ടുചെന്ന് അതിനകത്തോട്ട് അത് പാരിപ്പള്ളിക്ക് പാരിപ്പള്ളിക്ക്. ഇത് നമ്മൾ ആശ്രമ മൈതാനത്തേക്കുള്ളത്. കണ്ടില്ലേ, നല്ല അടിപൊളി ഡങ്സൂര്യ കുറച്ച് ഇവിടത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, ഇറക്കി വെക്കുവാണ്. Vietnam super early, Vietnam super early നല്ല ഉഷാറ് പ്ലാവ് താണ്ട് സെറ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. വിയറ്റ്നാം ഇരിപ്പുണ്ട്. ഇനി മാത്രമല്ല, ഇനി ഇറക്കാനുള്ള എന്തൊക്കെയാണ് ഒരു വെടിക്കാട്ടി ഐറ്റം വിട്ട് വിടുന്നിട്ടുണ്ട്. അടിപൊളി പ്ലാന്റുകൾ ഇനി ഇറക്കാനുണ്ട്. അടിപൊളി വെറൈറ്റി J33 പ്ലാവ്. ഇതാണ്ട് ഒരുപാട് പേര് തിരക്കി വന്നിരുന്ന ഏറ്റവും നല്ല പ്ലാവാണ്. അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള, എന്ന് വെച്ചാൽ ആ പ്ലാവിന്റെ അഴകിനാണ് ഒന്നാമത്തെ കാര്യം. നല്ല കോണിക്കൽ ഷേപ്പിലാണ് ഇത് വളർന്നു വരുന്നത്. നല്ല താഴെ മുതൽ അറ്റം വരെ നിറച്ച് താണ്ട് ഇതേപോലെ നിൽക്കും. കണ്ടില്ലേ, ഇങ്ങനെ ഒരു പ്ലാവ് വരണമെന്നുണ്ടെങ്കിൽ അത് J33 എന്ന് പറയുന്ന ഒരു പ്ലാവാണ് വരുന്നത്. ആണ്ടെ ഇത് നല്ല ചക്ക ഷെൽഫ് ലൈഫ് ഉള്ള പ്ലാവ്. ഇപ്പം നമ്മളെ മാർക്കറ്റിൽ കിട്ടുന്നതിൽ ഏറ്റവും നല്ലൊരു പ്ലാവിന്റെ ഗണത്തിൽ വരുന്നതാണ് വിയറ്റ്നാം തന്നെ. അതേപോലെ തന്നെ ഇത് J33 എന്ന് പറഞ്ഞ വെറൈറ്റി പ്ലാവാണ്. അതേപോലെ തന്നെ ഡങ്സൂര്യ നല്ല ടേസ്റ്റിയുള്ള പ്ലാവാണ്. ഇത് J33 അത് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. 2, 4, 6, 8, 10, 12, 15ഓളം J33 ഇവിടെ ഇരിപ്പുണ്ട്. അതെ, പ്ലാന്റിന്റെ ആ ഒരു ഭംഗി നോക്ക്, ഏറ്റവും നല്ല നല്ല തട്ടായിട്ട് നിൽക്കും. അതേപോലെ തന്നെ ക്രിസ്മസ് ട്രീ വെക്കണ്ട, നിങ്ങൾ ഇതേപോലെ ഒരു നല്ല സുന്ദരമായ ഒരു J33 മേടിച്ചു വെച്ചോളൂ, അടിപൊളിയായിരിക്കും.